अङ्गं हरेः पुलकभूषणमाश्रयन्ति भृङ्गाङ्गनेव मुकुलाभरणं तमालम्। अङ्गीकृताखिलविभूतिरपाङ्गलीला माङ्गल्यदास्तु मम मङ्गलदेवतायाः।
ഓംകാരാങ്കിത ശുഭ്രപതാക.
ഓങ്കാരാങ്കിത
വാനിലുയർന്നു പറക്കട്ടെ.
വാനിലുയർന്നു പറക്കട്ടെ.
വാനിലുയർന്നു പറക്കുമ്പോൾ.
വാനിലുയർന്നു പറക്കുമ്പോൾ.
ആഹ്ലാദത്താൽ ആമോദത്താൽ.
ആഹ്ലാദത്താൽ ആമോദത്താൽ.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
ജയ് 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 യോഗക്ഷേമം.
ജയ് ജയ് യോഗക്ഷേമം.
ജയ് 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 യോഗക്ഷേമം.
ജയ് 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 യോഗക്ഷേമം.
ജയ് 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 യോഗക്ഷേമം.
ജയ് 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 യോഗക്ഷേമം.
सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्ति शान्ति शान्तिः.
3, 4, 5, 6, 7, 8, 9, 10, 11, 12. ഞാൻ ശരിക്കും നിന്നിട്ട് ചെയ്യേണ്ടത്, പക്ഷേ പ്രായമുള്ളവരുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തത്. ഇനി നമ്മുടെ അടുത്ത ഭാഗം അതാ ഇതാണല്ലേ? നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, നിന്ന് ചെയ്യുമ്പോഴേ പറ്റുള്ളൂ. ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യാം. ഇനി ഇങ്ങനെ കാല് നീട്ടിയിരിക്കാം. അവിടെ തന്നെ നീട്ടിയിരിക്കാം. കൈ വേണ്ടി സപ്പോർട്ട് ചെയ്യാം. ഇനി ഇങ്ങനെ പിടിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യാം.
കാല് മടക്കിയ ഇവിടെ ശ്രദ്ധിക്കുക, വിരലുകൾ തുറന്നടയ്ക്കുക, കൈകൾ നന്നായി ഉയർത്തി, നന്നായി ഉയർത്താം, നന്നായി സ്ട്രെച്ച് ചെയ്യാം. ഞാൻ സൈഡിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ശ്വാസം വിട്ടുകൊണ്ട് മുട്ട് മടങ്ങാതെ ശ്വാസം എടുത്തുകൊണ്ട് തിരിച്ചു വരിക. Relax, relax. പ്രാവശ്യം ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് നന്നായി കൈ നന്നായി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുട്ട് മടങ്ങാതെ റിലാക്സ്, നോർമൽ ബ്രീത്തിങ്.
ഏറ്റെടുക്കുകയായിരുന്നു. എല്ലാവരും അവരാൽ കഴിയുന്ന വിധം ഈ ഉദ്ഗമയെ ഏറ്റവും നന്നാക്കിയെടുക്കാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ പരിമിതികളെ നമ്മുടെ കൂട്ടായ്മയിലൂടെ മറികടക്കുന്നു. നല്ല അനുഭവങ്ങളാണ് നല്ല മനുഷ്യനെ രൂപപ്പെടുത്തുന്നത്. ആ അനുഭവങ്ങൾ കുറച്ചെങ്കിലും ഈ ക്യാമ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായി. നമ്മുടെ സഭാപ്രവർത്തനത്തിൽ മൺമറഞ്ഞ എല്ലാ മഹാത്മാക്കളെയും സ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് അധ്യക്ഷയായ ശ്രീമതി ഗിരിജേടത്തിയാണ്. വനിതാ സഭയിലെ എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങുകയും നമുക്കൊക്കെ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ഗിരിജേടത്തിയെ വനിതാ സഭയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അടുത്തതായി സ്വാഗതം പോകുന്നത് യോഗക്ഷേമ സഭയിൽ കാലങ്ങളോളം പ്രവർത്തിച്ച് ഇപ്പോൾ നമുക്കെല്ലാം മാർഗദർശിയായ മുരളിച്ചേട്ടനാണ്. വനിതാ സഭയുടെ പേരിൽ അദ്ദേഹത്തിനും സ്വാഗതം ആശംസിക്കുന്നു. വളരെ കാലം തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സഭയെ ധന്യമാക്കിയ നമ്മുടെ എല്ലാം അമ്മയെ രുക്മിണിയേടത്തിയെ വനിതാ സഭയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്.
വനിതാ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന് ഉപസഭയാണ്. ആ ഉപസഭയുടെ അമരത്തിരിക്കുന്ന ശ്രീ ദീപുമാഷെ ഞങ്ങളുടെ ധൈര്യവും എല്ലാം ദീപമാഷാണ്. ഈ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാ സഹകരണങ്ങളും തന്ന ദീപമാഷെ വനിതാ സഭയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. സ്വാഗതം ആശംസിക്കാനുള്ളത് രവീന്ദ്രേട്ടനാണ്. രവീന്ദ്രേട്ടൻ വർഷങ്ങളോളം നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളുടെ ഒരാളായി എപ്പോഴും നമുക്ക് എല്ലാ മാർഗനിർദ്ദേശങ്ങളും തന്ന് നമുക്കൊക്കെ എപ്പോഴും നമ്മളുടെ ഏത് പരിപാടിയിലും ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടയില് രവീന്ദ്രേട്ടനായിരിക്കും എന്ന്. അത്രത്തോളം നമ്മുടെ സഭയിൽ പൂർണ്ണമായും സഹകരിക്കുന്ന രവീന്ദ്രേട്ടന് വനിതാ സഭയുടെ പേരിൽ എല്ലാ സ്വാഗതങ്ങളും ആശംസിക്കുന്നു. ഇനി സ്വാഗതം ഓതാനുള്ളത് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തുന്ന അതിഥികൾക്കും ക്ലാസുകൾ നയിക്കുന്നവർക്കുമാണ്. അവർക്കെല്ലാവർക്കും വനിതാ സഭയുടെ പേരിൽ സ്വാഗതം ഓതുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നത്തെ ദിവസം സന്തോഷമായി കഴിയാൻ വന്ന നിങ്ങളെ ഏവർക്കും, കുട്ടികൾക്കും അച്ഛനമ്മമാർക്കും ഉപസഭാംഗങ്ങൾക്കും വനിതാ സഭാ പ്രവർത്തകർക്കും സ്കൂളിലെ കുട്ടികൾക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമ. നന്ദി, നമസ്കാരം. രുക്മിണിയെടുത്തി നമ്മളോട് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതാണ്. രുക്മിണിയെടുത്തി.
അനുവാദത്തോടെ ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, കുടുംബകാരാധത്തോടൊപ്പം നമ്മൾ നമ്മുടെ സൗഹാർദ്ദവും നിലനിർത്തണം. അതിനുള്ള പോംവഴിയാണ് ഈ വനിതാ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ നമ്മൾ എത്ര സന്തോഷത്തോടെയാണ് കൂടുന്നത് അല്ലേ? നമുക്ക് അറിവും കഴിവുമുണ്ട്, അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അത്രമാത്രമേ ഉള്ളൂ. നമുക്ക് ഇനിയും മുന്നോട്ട് പോകാം. എല്ലാവരുടെയും കൂടെ കുറച്ചു നേരം ഒത്തുചേരുവാൻ കഴിഞ്ഞതിൽ സന്തോഷം.
നന്ദി രുക്മിണിയേട്ടത്തി.
ഗിരിജ മിസ്, നമ്മുടെ രുക്മിണി ഒപ്പോൾ വേദിയിലെയും സദസ്സിലെയും ആദരണീയായ വിശിഷ്ട വ്യക്തികളെ, കൊച്ച് സഹോദരീ സഹോദരന്മാരെ, കൂടുതലും ഇപ്പം ഏതായാലും നമുക്ക് ബാലജന സഭയിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. മറ്റുള്ളവരൊക്കെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്ന് കർക്കിടകമായതുകൊണ്ട് പലർക്കും എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അധികം വൈകാതെ തന്നെ അവരെല്ലാവരും എത്തിച്ചേരും എന്ന് വിചാരിക്കുന്നു. ഈ പേര് തെരഞ്ഞെടുത്തതിൽ തന്നെ വനിതാ സഭയ്ക്ക് ഉള്ള ആദ്യമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും അന്നമനട ഉപസഭ ഉയരങ്ങളിലേക്കുള്ള ചുവടുവയ്പ് ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ 1978-ൽ എരവിമംഗലത്ത് തറവാട്ടിൽ വെച്ചാണ് അന്നമനട യോഗക്ഷേമ സഭ ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത്. ഒരു ആഗസ്റ്റ് മാസം ഓണക്കാലത്ത്. അന്ന് മംഗലം ഞങ്ങളൊക്കെ മംഗലം
ഇതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട യോഗക്ഷേമ സഭ മധ്യമേഖലാ പ്രസിഡന്റ് ശ്രീ TN Muraleedharan, Shrimati Rukmini Antharjanam, നമ്മുടെ യോഗക്ഷേമ സഭ ജില്ലാ ട്രഷറർ ശ്രീ TN Raveendran, മാതൃസഭാ പ്രസിഡന്റ് ശ്രീ ദീപു മംഗലം, സെക്രട്ടറി ഹരി അരേനമംഗലം, വനിതാ സഭാ സെക്രട്ടറി സുശീല കടക്കവട്ടം, നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്ന ശ്രീ പ്രമോദ് ഗോപാലകൃഷ്ണൻ, മറ്റ് യോഗക്ഷേമ സഭാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ, തിരക്കിട്ട നമ്മുടെ ജീവിതത്തിനിടയിൽ ഈ കർക്കിടകവാവ് ദിനത്തിൽ നമുക്ക് എല്ലാം മറന്ന് ഒത്തുകൂടാം. TV, phone എന്നിവയുടെ മാസ്മരിക ലോകത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെയും അമ്മമാരെയും അങ്ങനെ എല്ലാവരെയും ഈ ദിവസം യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാം. ശ്രീ പ്രമോദ്, ഡോക്ടർ ദുർഗ എന്നിവരുടെ ക്ലാസുകൾ നമുക്ക് പ്രയോജനപ്പെടുത്താം. ശ്രീ പ്രമോദ് ഇവിടെ എത്തിയിട്ടുണ്ടോന്ന് അറിയില്ല. ശ്രീ പ്രമോദ് എന്റെ ഗുരുനാഥൻ കൂടിയാണ്. നാടകത്തിലെ സ്ക്രിപ്റ്റ്
അച്യുതാനന്ദൻ കഴിഞ്ഞ ദിവസം നിര്യാതനായി. മലയാളം സംബന്ധിച്ചിടത്തോളം മലയാളത്തിന്റെ സാമൂഹിക ക്രമത്തെ മാറ്റിമറിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ VS Achuthanandan. 2015-ൽ ഈ വിദ്യാലയത്തിൽ അദ്ദേഹം എത്തുകയും ഇവിടെ ഒരു വൃക്ഷത്തൈ നട്ട് അദ്ദേഹത്തിന്റെ ഒരു പാദം കൂടി പതിഞ്ഞ ഒരു മണ്ണുകൂടിയാണ് വാളൂർ സ്കൂള്. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് നമുക്ക് ഒരു നിമിഷം മൗനം ആചരിക്കാം.
പൂർത്തിയായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ
നാളെയാണ് എന്റെ പരിപാടി, നാളെ കൊണ്ടുപോകണം.
നാളെയാണ്. അപ്പൊ കഴിയുന്നവർ അതിൽ കൂടി പങ്കെടുക്കാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾ പ്രമോദ് തരും. അപ്പോ തീർച്ചയായും നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ്. ആ അവസരം കൂടി നമുക്ക് ഉപയോഗിക്കാം. വളരെ വർഷങ്ങളായി വാളൂർ സ്കൂളിന്റെ പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന പ്രളയത്തിന് ശേഷമുള്ള കാലത്ത് സ്കൂളിൽ നിരവധി ക്യാമ്പുകളിൽ സജീവാംഗമായി ഇവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീ പ്രമോദ്. തീർച്ചയായിട്ടും നമുക്കത് വലിയ മുതൽക്കൂട്ടാകും. നേരെ പരിപാടിയിലേക്ക് കടക്കാം. ശ്രീ
അങ്ങനത്തെ പരിപാടിയില്ല. ഈ കസേര എല്ലാം മാറ്റിക്കോളൂ, എല്ലാ കസേര മാറ്റിക്കോളൂ. നമുക്കൊന്ന് വട്ടത്തിൽ നിൽക്കാം. യോഗം എന്ന് പറയുന്ന ഒരു കൂടിച്ചേരലാണ്. അതുകൊണ്ട് വട്ടത്തിൽ നമുക്കൊരു 9 രീതി. ഓക്കെ, എന്താ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു ഗുണം എന്തോ?
എല്ലാവർക്കും എല്ലാവരെയും കാണാം, കാണാം,
എല്ലാവർക്കും എല്ലാവരും കാണണ്ടേ? കാണണ്ടേ? എല്ലാവരും അതിനകത്ത് കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വിദ്യാഭ്യാസമുള്ളവരെന്നോ സ്കിന്നിന്റെ ടോണിൽ വ്യത്യാസമുള്ളവരെന്നോ ഒന്നുമില്ല. എല്ലാവരും
ഒരേപോലെയാണ്.
ഒന്നാണ്. അതിലേക്കുള്ള പ്രവർത്തനമാണ് യോഗക്ഷേമം എന്നാണ് ഇപ്പോഴാണ് അവസാനമായിട്ട് കേട്ടത് അല്ലെ? നമ്മൾ ഒരുമിച്ച് നിന്നാലാണ് നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും അല്ലെ? നമ്മളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ് വേറൊരിലേക്ക് ബ്രിട്ടീഷുകാർ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ഒന്നാണ് അല്ലെ? നമ്മള് ആ വെരി ഗുഡ്, നല്ല ആൾക്കാരെ. ആ എന്നിട്ടാണോ? അപ്പൊ നമ്മൾ ഒന്നാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഈ വട്ടത്തിലേക്ക് എന്തെങ്കിലും കുറെ ഫിലോസഫി ഉണ്ട് അല്ലെ? ഇത് നമ്മുടെ ഭൂമിയുടെ അവസാനം വരെ ഈ വട്ടം ഉണ്ടാവും നമുക്കല്ലേ? ഒരാൾക്ക് അമേരിക്ക പോയി നിൽക്കാം, ഒരാൾക്ക് അയർലൻഡിൽ പോയി നിൽക്കാം, ഒരാൾക്ക് ഓസ്ട്രേലിയയിൽ പോയി നിൽക്കാം. അത്രയും വലിയ വൃത്തമാക്കാം അല്ലേ? ഇത്രയും ചെറുതാക്കിയിട്ട് ഇത്രയും ആക്കാം അല്ലേ? പിന്നെ എനിക്ക് വിചാരിക്കാം ഞാനാണ് ഇവിടുത്തെ മാഷ്, ഞാനാണ് തുടങ്ങുന്നത്. അപ്പൊ 1 2 3 എന്ന് പറഞ്ഞ് തുടങ്ങാം അല്ലേ? അപ്പൊ ഗിരി ചേച്ചിക്ക് വിചാരിക്കാം, ഗിരി ചേച്ചിയാണ് ഈ വൃത്തം തുടങ്ങുന്നതെന്ന് വിചാരിക്കാലോ. ഗിരി ചേച്ചി തുടങ്ങുന്നു 1 2 3 എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നു അല്ലേ? അപ്പൊ ആ കുട്ടിക്ക് വിചാരിക്കാം ഞാനാണ് ഈ വൃത്തത്തിൽ തുടങ്ങുന്ന ആളെന്ന് വിചാരിക്കാം. വിചാരിക്കുന്നതുകൊണ്ട് വല്ല തെറ്റുണ്ടോ? ഞാനാണ് വൃത്തം അവസാനിപ്പിക്കുന്നതെന്ന് എനിക്ക് വിചാരിക്കാം. 10 9 8 എന്ന് പറഞ്ഞാൽ എണ്ണാലോ അല്ലേ? അപ്പൊ ഈ ഭൂമിയില് നമ്മളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടും അല്ലേ? നമ്മളാണ് ഈ ഭൂമിയെ നന്നാക്കേണ്ടത് എന്ന് നമ്മൾ വിചാരിക്കുമ്പോ നമുക്ക് ഉത്തരവാദിത്തം കൂടും അല്ലേ? ആ അപ്പൊ നമ്മൾ ഭയങ്കര ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ് കേട്ടോ. നമുക്ക് കുറെ കളികളൊക്കെ കളിക്കാം കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കളികളൊക്കെ കളിക്കാനാണ്. ആ കളി എന്ന് പറയുന്നത് നമ്മുടെ അഭിനയം ആണ്. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അഭിനയിക്കുകയാണ് അല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ ജീവിതത്തില്? അഭിനയിച്ചിട്ടുണ്ടോ? എന്താ അഭിനയിച്ചാ?
എന്നും അഭിനയിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചപ്പോഴാന്നറിയോ? എല്ലാവരും അത്ര അപ്പൊ തന്നെ ആയിരിക്കും അഭിനയിച്ചതെന്ന് എനിക്ക് തോന്നണേ. ഞാൻ ഇങ്ങനെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ എന്ന് പറഞ്ഞ് കരഞ്ഞു. കരഞ്ഞപ്പോ അമ്മ ഓടി വന്നു. ആ സങ്കടം വന്നിട്ട് കരഞ്ഞ, ഈ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞപ്പോ അമ്മ ഓടി വന്നു. അപ്പൊ ഞാൻ പിന്നെ സങ്കടം വന്നില്ലെങ്കിലും കീന്ന് ശബ്ദം ഉണ്ടാക്കി അമ്മ ഓടി വന്നു, അല്ലേ? പിന്നെ കുട്ടിക്കറിയാം, വിശക്കൊന്നും വേണ്ട, അമ്മയെ കാണുന്നു, അയ്യോ മോൻ കരഞ്ഞു. അപ്പഴേ അവിടെ നിന്നല്ലേ അവൾ അഭിനയം തുടങ്ങിയ? എല്ലാവരും അഭിനയം തുടങ്ങിയ അവിടെ നിന്നല്ലേ? അപ്പൊ എല്ലാവരും ആരാണ്? എല്ലാവരും നല്ല നടന്മാരാണ്. അതുകൊണ്ടാണ് ജീവനോടെ ഇവിടെ നിൽക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്നേ ഇവിടെ എത്തിയാലേ, അല്ലേ? നമ്മളെല്ലാവരും നടന്മാരായതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അത് നല്ലതാണ്. ഇപ്പൊ നമ്മള് ഒരു പെൺകുട്ടിയെ പിടിച്ചിട്ട് കല്യാണ സാരി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ പിന്നെ അവൾക്ക് വധുവായി അഭിനയിക്കല്ലേ നമ്മള്. വധു, അപ്പൊ വധു ഇങ്ങനെ നടക്കണം, വധു ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ സംസാരിക്കണം, പോകുമ്പോ കരയണം. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യമാണ്, അല്ലേ? അപ്പൊ നമ്മൾ ചേട്ടനായിട്ട് അഭിനയിക്കും, അച്ഛനായിട്ട് അഭിനയിക്കും, സ്കൂൾ മാഷായിട്ട് അഭിനയിക്കും, വീട്ടുകാരിയായിട്ട് അഭിനയിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തില് നമ്മളെ തന്നെ.
പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷെ എങ്ങനെ ആഹാരം കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാവും. അപ്പൊ അത് ഇതാക്കുക എന്നുള്ളതാണ് ഇപ്പൊ എന്റെ ധർമ്മം. ആഹാരമേവ ഔഷധം. ആഹാരം തന്നെയാണ് ഏറ്റവും മഹത്തായ ഔഷധം എന്നാണ് ആയുർവേദം നമ്മളോട് പറയുന്നത്, ആചാര്യന്മാരെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നല്ലൊരു ആഹാര രീതി ഫോളോ ചെയ്താലാണ് നമുക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാവുള്ളൂ. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് അന്തരാഗ്നി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അന്തരാഗ്നിയെ ജ്വലിപ്പിക്കാൻ ഉതകുന്ന ഭക്ഷണരീതി നമ്മൾ ഫോളോ ചെയ്യണം. അധികം ഓയിലി ഫുഡ്സ്, അധികം സ്പൈസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അധികം എരിവിട്ടിട്ടുള്ളത് ഇത്യാദി സാധനങ്ങളൊക്കെ നമ്മൾ വർജിക്കേണ്ടതാണ്. കാരണം അതൊക്കെ അന്തരാഗ്നിയെ മന്ദീഭവിപ്പിക്കും. പിന്നെ നമ്മൾ മിതമായിട്ടും ഹിതമായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വയറിനോട് ചോദിക്കണം, നാവിനോടല്ല ചോദിക്കേണ്ടത്. നാവിനോട് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ തോന്നും, പക്ഷെ വയറിനത് ഹിതമായിക്കൊള്ളണമെന്നില്ല. പിന്നെ നമ്മളൊരു റൂള് പറയുകയാണെങ്കിൽ നമ്മുടെ വയറിനെ നാലാക്കി തിരിച്ചു കഴിഞ്ഞാൽ അതിലൊരു അരഭാഗം നമ്മൾ ഭക്ഷണത്തിനായിട്ടും കാൽഭാഗം നമ്മൾ വെള്ളത്തിനായിട്ടും ബാക്കിയുള്ള ഒരു കാൽഭാഗം നമ്മൾ വാദം ഇത്യാദി ദോഷങ്ങളുടെ വിഹാരത്തിനായിട്ടും ഒഴിച്ചിടണം. പിന്നെ കൃത്യമായ ഇടവേളകളിൽ കൃത്യസമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിനാണ് കൃത്യമായിട്ടുള്ള പചനം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. കൃത്യമായി പചിച്ച ഭക്ഷണമേ നല്ല രീതിയിലുള്ള ദഹനരസത്തെ ഉണ്ടാക്കുള്ളൂ. നല്ല രീതിയിൽ ദഹനരസം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഓജസ്സും തേജസ്സും എല്ലാം ഉണ്ടാവുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ തിരക്കിട്ടൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും രാവിലെ ജോലിക്കൊക്കെ പോണവരാകും പലരും ഇപ്പം ചവച്ചരക്കാതെ വേഗം വിഴുങ്ങി വിഴുങ്ങി പോകും. അങ്ങനെ കഴിക്കരുത്. നമ്മളൊരു 5 മിനിറ്റ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്ത് നല്ലോണം ചവച്ചരച്ച് കഴിക്കണം. കാരണം ദഹനത്തിന്റെ പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ഉമിനീരിൽ നിന്നാണ്. അപ്പൊ അതെല്ലാവരും പ്രത്യേകം ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
വലത്തുമ്പി ചവിട്ടി വലഭാഗം തിരിഞ്ഞ് ഇടത് കൈ കൊണ്ട് ഇടത് കാലിന്റെ വളവ് കൈ നിവർത്തി കൈക്ക് നോക്കി കൈ നെറ്റിക്ക് വെച്ച് അമർന്ന് കൈ കുത്തി വലത് കാലിന്റെ മുട്ടൂന്നി മുമ്പോട്ട് ഇറങ്ങിയാൽ നേർന്ന് വലത്തുമ്പി ചവിട്ടി ഇടത് കൈ കൊണ്ട് ഇടത് കാലിന്റെ വളവ് കൈ നിവർത്തി കൈക്ക് നോക്കി കൈ നെറ്റിക്ക് വെച്ച് അമർന്ന് നിവർന്ന് കെട്ടി നോക്കി ഇടത്ത് പിടി വലത്ത് വലത്ത് വഴിയോട്ട് മാറി കൈക്ക് നോക്കി ഇടത്ത് വഴിയോട്ട് മാറി കെട്ടി നോക്കി വലത്ത് വഴിയോട്ട് മാറി കൈക്ക് നോക്കി നേരെ കൂട്ടി കാലെടുത്ത് കൈ കുത്തി വലിഞ്ഞു വലത്ത് പകർന്ന് വലിഞ്ഞു വലത്ത് പകർന്ന് വലിഞ്ഞിടത്ത് അമർന്ന് കൈയെടുത്ത് നോക്കി പച്ച നടന്ന കൈ പച്ച നടന്നിടത്ത് പച്ച നടന്ന് വലത്ത് വാങ്ങി വലിഞ്ഞു വലത്ത് വാങ്ങി വലിഞ്ഞിടത്ത് വാങ്ങി വലിഞ്ഞു വലത്ത് പച്ച നടന്നൊക്കെ രണ്ട് പച്ച നടന്ന് വലത്ത് വാങ്ങി വലിഞ്ഞു വലത്ത് അമർന്ന് കൈയെടുത്ത് നോക്കി.
വേണട്ടാ പിള്ളേർ വരുമ്പോ മോന്തയ്ക്ക് കിട്ടും പെട്ടാ.
എടുത്തതിന് ശേഷം ആദ്യത്തെ ഉപസഭ പരിപാടിയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അന്നമനടയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതിനേക്കാൾ ഉപരിയായി ഇത്രയും ഗംഭീരമായി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളത് അന്നമനയുടെ സംഘാടക മികവിന്റെ വലിയൊരു ലക്ഷണമായി അല്ലെങ്കിൽ വലിയൊരു തെളിവായി കാണുകയാണ്. നമ്മൾ വിചാരിച്ച ചെയ്യാൻ കഴിയാത്തതായി ഒന്നും തന്നെ ഇല്ല എന്ന് പല കാര്യങ്ങളിലൂടെ അന്നമനട തെളിയിച്ചിട്ടുള്ളതാണ്. ഒരു സ്വാമി വിവേകാനന്ദന്റെ ഒരു വാക്യം അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നോക്കുകയാണെങ്കിൽ, വിധവകളുടെ കണ്ണീര് തുടയ്ക്കാത്ത, അനാഥർക്ക് ഭക്ഷണം നൽകാത്ത ഒരു മതത്തിലും ഒരു ഈശ്വരനിലും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ആ വാക്യം അല്ലെങ്കിൽ ആ വാക്കുകൾ മുഖവിലയ്ക്കെടുത്ത ഒരു ഉപസഭയാണ്.
ശ്രീരാമൻ. ത്രയംബകം ധനുസ്.
ശിവനെ സംബന്ധിച്ച് സംബന്ധിച്ച എന്നുള്ള മുദ്ര. വില്ല് അതിന്റെ പൊക്കവും അതിന്റെ താഴ്ചയും വില്ലിന്റെ ആ നീളം കണ്ണുകൊണ്ട് നോക്കി വില്ല് എന്നുള്ള മുദ്ര കാണിച്ചു. വില്ല് അവിടെ പെട്ടിയിൽ വെച്ചേക്കാണ്. വില്ലിന്റെ ഞാണ് വലിച്ചു കൊണ്ടുവരണതാണ്. ഞാണിന്റെ കേടുപാടുകളൊക്കെ തീർക്കാൻ പാടി അതിങ്ങനെ.
അവിടെ അനേകം.
രാജാവ് എന്നുള്ളത്. ഇപ്പൊ ഈ മുദ്ര അതിന്റെ ബഹുവചനാണ് കാണിക്കുക, രാജാക്കന്മാർ എന്നുള്ളത്.